ഒരു കാലുമെല്ലാം നീട്ടി വെച്ചേ. ആ ഒന്നുമില്ല, ഒരു ഫോട്ടോ എടുക്കാൻ വന്നേ. Good morning, good morning, good morning. എൻ്റെ അമ്മ ഇടിച്ച് പൊളിക്കോ ഇത്. ഏ ചാർലിനെ വിടാൻ വേണ്ടി നിൽക്കുകയാണേ. ചാർലി വിടാ. ആ വിട്ടോ, നിക്ക് നിക്ക്, വിടാ വിടാ, ഇവിടെ വന്നേ. ഇത് രണ്ടാളും നാട് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് മഞ്ഞ് വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയല്ല, പുറത്താണ്. നമുക്ക് അവിടെ പോയിട്ട് കാണാം. വരുന്നുണ്ട്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ. വേറെ ഒന്നുമല്ല, ഒരു ടെൻറ്റൊക്കെ ചെയ്തിട്ട് ഒരു കാട്ടിൽ സ്റ്റേ ചെയ്യുന്ന സെറ്റപ്പിൽ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളത്. ദൂരെയൊക്കെ പോയി ചെയ്യാനുള്ള ഒരു പ്ലാനൊക്കെ നമ്മൾ കുറേ ചെയ്ത് നോക്കി. അപ്പോൾ ദൂരോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് അവസാനം നമ്മൾ പ്ലാൻ നമ്മുടെ നാട്ടിൽ തന്നെ, വീടിൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ പുഴയിൽ തന്നെ അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നേരെ നമ്മൾ പോകുന്നത് പുഴയിലേക്കാണ്. ഞാനും ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നത് ടെൻറ്റിൽ സ്റ്റേ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു ആറരയ്ക്ക് ആയതേ ഉള്ളൂ. നേ സൂര്യൻ പോലും വന്നിട്ടില്ല. ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ എത്തി കേട്ടോ. അവൻ ഇവിടെ എത്തിയെന്നും പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവൻ എന്നെ ചാമ്പ്യതാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവൻ ഇപ്പോഴും വീട്ടിൽ തന്നെയാണുള്ളത്. ഓക്കെ, നമുക്ക് അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ടെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. തൽക്കാലം നമ്മൾ വിചാരിച്ച സ്ഥലത്ത് അടിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ നമ്മൾ ടെൻറ്റ് സെറ്റാക്കി എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. മുമ്പത്തെ നമ്മളെ യാത്രയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടെൻറ്റ് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. അന്ന് കഴുകിയിട്ടതാണ് കേട്ടോ. പിന്നെ ഇന്നാണ് ടെൻറ്റ് നമ്മൾ തൊട്ട് നോക്കുന്നത് തന്നെ. വൃത്തിക്ക് മടക്കി വീട്ടിൽ വെച്ചേക്കാണ് കേട്ടോ. അത് നമ്മുടെ സ്വന്തം നാടായതുകൊണ്ട് തന്നെ ഇതിലെ കൂടി ആര് പോയാലും നമ്മളെ അറിയുന്നവരായിരിക്കും കേട്ടോ.
എടാ വണ്ടി വണ്ടി.
അപ്പോൾ നമ്മൾ ഇങ്ങനെ പരിപാടിയൊക്കെ കാണിക്കുമ്പോൾ അവരെന്ത് വിചാരിക്കുന്നുള്ളൊരു വിചാരം നമുക്കുണ്ട് കേട്ടോ. ആ ഒരു ഇതിൽ നമ്മൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന്
ഞാൻ വണ്ടി എടുത്തോണ്ട് ചേട്ടാ foto peedika കാണുന്നത്.
ഒന്നുമില്ല, ഒരു ഫോട്ടോ എടുക്കാൻ വന്നേ. ടെൻറ്റ് സെറ്റ് എന്നെനിക്ക് എന്താ ചായക്കോ? എവിടെ കൊണ്ട് വെക്കും? ആടെ കൊണ്ട് വെക്കണോ? നീ ഇവിടെ വണ്ടി കൊണ്ട് വെച്ചേ ഇവിടെ. വേമ്പാ, അവിടെ ആൾക്കാർ വരുന്നതിന് മുമ്പ് എടുത്തിട്ട് പോട്ടെ, ഇല്ല ഇവിടെ പണിക്കാർ വരും. അപ്പോൾ അതേ ഒരു സ്ഥലം അവസാനം നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് ടെൻ്റ് അങ്ങ് സെറ്റാക്കുവാണ് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ നിന്നാണ്. എത്രത്തോളം അടിപൊളിയാവുമെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളിത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ഇവിടെ വെച്ചോ. ഹെൽമെറ്റ് വേണോ എനിക്ക്?
പക്ഷേങ്കിൽ വണ്ടി വെച്ച് ഇവിടെ ആയിട്ട് ഇങ്ങനെ വെക്കുവാടാ. ആ ഇതും കൂടി രണ്ടെണ്ണം എടുക്കാവേ. ഇത് പുഴയിലാണെങ്കിൽ കിടലിനാവുള്ളൂ.
നീ I T എന്ന് പറഞ്ഞാ എടുക്കടാ.
എവിടുന്ന്
I T എന്ന് പറഞ്ഞ
എനിക്ക് അതിൻ്റെ മുകളിൽ കയറാം. നീ ഇല്ലേ വണ്ടി എടുത്ത് ആടെ കൊണ്ടുവച്ച ഫ്രണ്ടിലായിട്ട്. ഇവിടെ അധികം ആൾക്കാരും വേളമൊന്നും ഇല്ലാത്തത് നന്നായി. ആ അങ്ങനെ വെച്ചാൽ മതി, അങ്ങനെ വെച്ചാൽ മതി.
ചേഞ്ച് ആക്കണോ?
ഓക്കെ ഞാൻ പറയാം. വേണേ ഹെൽമെറ്റ് വെച്ചോ. നിനക്ക് മോൻ വേണമെങ്കിൽ നീ ഹെൽമെറ്റില്ലാണ്ട് വന്നോ. ഒന്നുമില്ലടാ. എവിടെ പോയതാ? എന്നാ ടെൻറ്റ് മാത്രം എടുത്ത് അവിടെ കൊണ്ട് വെച്ചാലോ?
ആ അവിടെ കൊണ്ട് വെക്ക്. ഞാൻ അങ്ങോട്ട് ചാടി ചാടി വരാം. എൻ്റെ കയ്യിൽ ഷൂവാ.
അല്ല ഇവിടെ വെച്ചാലും മതിടാ.
എന്നാ നീ അവിടെ കൊണ്ട് വെക്ക്.
വണ്ടി നീ വണ്ടി ഓഫാക്ക്.
ഞാൻ കളറ് സാധനം എടുക്കാറുണ്ട്.
വാ ഹൈ ഹൈ. ഉരുണ്ട് കെട്ടി വീഴുവോ ഇനി? ഉരുണ്ട് കെട്ടി വീഴുവോന്ന് ടൈം ഓടുന്നുണ്ടോ നോക്കിയാൽ മതി. വാ. അപ്പം നമ്മളത്തെ വീണ്ടും അടുത്ത ലൊക്കേഷൻ പിടിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ?
ആ ലൊക്കേഷൻ
ഒരു പണിയാം,
ഇത് വീഡിയോ.
ഇത് നമുക്ക് തുറന്നിടാം, അതായിരിക്കും ഇതിൻ്റെ രസം. ആ വണ്ടിയെ പൊക്കിക്കൊണ്ടൊക്കെ വരാൻ പറ്റുമോ എനിക്ക്? നോക്കി
എടാ ഈ സാധനം കൊള്ളല്ലോ. ആ
കിട്ടില്ലെന്നായിരിക്കും. നോക്കട്ടാ.
ഓക്കെ അല്ലേ? ഇല്ല, വീണില്ല. അങ്ങനെ നിൽക്കേ. നീ അവിടെ എല്ലാം ഇരുന്നോ? അവിടെ ഇരുന്നോ ഇരുന്നോ. ഒരു കാലും എല്ലാം നീട്ടി വെച്ചേ. ആ, ഞാൻ ലോങ്ങിൽ നിന്ന് എടുക്കട്ടാ. ഞാൻ ഒന്ന് അടുപ്പിച്ചെടുക്കട്ടെ, മുഖം കൂട്ടി. നൈസ്. ആ, അത് മതിയടാ, കറക്റ്റ്. നീ തല നേ തല എങ്ങനെ നോക്കിയേ എടാ, മുകളിലോട്ട്. അങ്ങനെയല്ല, കഴുത്ത് മൊത്തത്തിൽ വളഞ്ഞിരിക്കാ നീ ഇപ്പോൾ. ആ, ഇനി നീ ഇങ്ങോട്ട് നോക്കിക്കോ, തല താത്തി. ആ, അങ്ങനെ, അത് മതി. ഓക്കെ, പോലെ നമുക്ക് ഒരുമിച്ച് അടക്കാം. അപ്പം നമ്മളിത് സംഭവം എല്ലാം പൂട്ടിക്കെട്ടുവാണ്. ഓ, ഇതിൻ്റെ എല്ലാം തുറന്നായിരുന്നു അതിനിടക്ക്. ഏ, അപ്പം നമ്മൾ അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഏതാടാ? കിടന്നുറങ്ങ്. കൊള്ളാം, ഇപ്പാണ് സൂര്യൻ വന്നത്. എന്താണേലും കിട്ടുന്ന ഫോട്ടോ കിട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സേവ് the ഡേറ്റൊക്കെ എടുക്കാനേ ഒരു ടെൻറ്റും കൂടെ ഇവിടെ വന്നാൽ മതി രാവിലെ.
മിക്കവാറും തിരുവനന്തപുരത്ത് ഒരു സേവ് കേട്ടോ.
ആ.
അപ്പോൾ ഇന്നത്തെ ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫോട്ടോയും വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഫോട്ടോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.